ഹായ് കൂട്ടുകാരെ, കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ഇന്നിവിടെ പറയാൻ പോകുന്നത് മണ്ടനായ ഒരു കഴുതയുടെ കഥയാണ്. കഴുതകൾ പൊതുവെ മണ്ടന്മാരാണല്ലോ. അതുകൊണ്ടല്ലേ ചിലരെ കൂട്ടുകാർ കളിയാക്കി കഴുത എന്നൊക്കെ വിളിക്കുന്നത്. ഇവിടെ പറയാൻ പോകുന്നത് ഒരു ഓമനയാകാൻ കൊതിച്ച കഴുതയുടെ കഥയാണ്. ഒരു കർഷകൻ ഒരു കഴുതയെ വളർത്തിയിരുന്നു. നല്ല കഴുത. യജമാനന് ആ കഴുതയെ നല്ല ഇഷ്ടമായിരുന്നു. യജമാനന് വേണ്ടി ഭാരമെല്ലാം ചുമക്കുന്നത് അവനാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം കർഷകൻ ഒരു നായക്കുട്ടിയെ വാങ്ങിക്കൊണ്ട് വന്നു. ഒരു കൊച്ചു പോമറേനിയൻ നായക്കുട്ടി. പോമറേനിയൻ നായ എല്ലാവരും ഇഷ്ടമല്ലേ? പഞ്ഞിപ്പോലെ രോമക്കെട്ടുള്ള ഒരു വെള്ള നായക്കുട്ടി. നായക്കുട്ടി വന്നതോടെ കർഷകന് അതിനോടായി കൂടുതൽ സ്നേഹം. അതിനെ അയാൾ തലോടും, മടിയിലിരുത്തി ലാളിക്കും. കഴുത ഇതൊക്കെ അസൂയയോടെ നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ നായക്കുട്ടിയെ കർഷകൻ ഓമനിക്കുന്ന സമയത്ത് കഴുതക്ക് അസൂയയായി. അപ്പോൾ കഴുതയ്ക്കൊരു ബുദ്ധി തോന്നി. ഇങ്ങനെ താനും യജമാനനോട് സ്നേഹം പ്രകടിപ്പിക്കണം, അപ്പോൾ തന്നെയും യജമാനൻ മടിയിലിരുത്തി ലാളിക്കും, കഴുത വിചാരിച്ചു. നായ ഇങ്ങനെ കർഷകന്റെ മടിയിലൊക്കെ ഇരിക്കുമ്പോൾ കഴുത വിചാരിച്ചു, എനിക്കും കൂടി മടിയിലിരുന്നാൽ കർഷകൻ എന്നെയും കൂടി ഓമനിക്കുമായിരിക്കും, സ്നേഹിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു കഴുത. പിന്നെ എന്ത് ചെയ്തു? പിറ്റേന്ന് സന്ധ്യക്ക് കർഷകൻ വീട്ടിൽ കയറി വരുന്ന സമയത്ത് കഴുത ഗേറ്റിന് മുന്നിൽ കാത്തു നിന്നു. നായക്കുട്ടി കർഷകൻ വരുമ്പോൾ ഗേറ്റിന് മുന്നിൽ കാത്തു നിൽക്കുന്ന പോലെ കഴുതയും ഗേറ്റിന് മുന്നിൽ കാത്തു നിന്നു. നായക്കുട്ടി ഓടി വരുന്നതിന് മുമ്പ് കഴുത കർഷകന്റെ അടുത്തേക്ക് വാലാട്ടിക്കൊണ്ട് ഓടിച്ചെന്ന് മണപ്പിച്ചു. എന്നിട്ട് ചുംബിച്ചു. അപ്പോൾ നായ എപ്പോഴും അതുപോലെ ചെയ്യും. കർഷകൻ വരുന്ന സമയത്ത് അയാൾ ഓടിച്ചെന്ന് മണപ്പിക്കും, ചുംബിച്ചു. അതുപോലെ കഴുതയും ചെയ്തു. ചുറ്റും ഓടി സന്തോഷിപ്പിക്കാൻ വേണ്ടി നൃത്തം ചെയ്തു. കഴുതയുടെ പരിപാടികൾ കണ്ട് യജമാനൻ അമ്പരന്നു. ഇതെന്താ കഴുത കാണിക്കുന്നതെന്ന് വെച്ചാൽ അമ്പരന്നു. അപ്പോൾ കഴുത മുൻകാലുകൾ രണ്ടും ഉയർത്തി യജമാനന്റെ തോളിൽ വെച്ചു. യജമാനൻ നല്ല പോലെ വേദനിച്ചു. കഴുത വലിയ ജീവിയല്ലേ. അയാൾ പെട്ടെന്ന് പിറകിലോട്ട് മാറി ഒരു വലിയ വടിയെടുത്ത് കഴുതയ്ക്ക് നാല് കൊടുത്തു. കഴുത നിലവിളിച്ചുകൊണ്ടോടി. വേദന കൊണ്ട് പുളഞ്ഞ കഴുതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. താൻ ഒരിക്കലും ഒരു നായക്കുട്ടിയെപ്പോലെ പെരുമാറാൻ പാടില്ലായിരുന്നുവെന്ന്. ഇതിലെന്താണ് കൂട്ടുകാർക്ക് മനസ്സിലായത്? ഓരോരുത്തർക്കും സ്വന്തമായ രീതികളുണ്ട്. ആ രീതികൾ മറന്ന് ഒരുവൻ മറ്റുള്ളവരെ അനുകരിച്ചാൽ അപകടം തന്നെ ഫലം. കഥ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ?